ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം എന്നാൽ നെല്ലിക്ക അരച്ച് മീൻ തപ്പ് വെക്കുക എന്നൊക്കെ പറയട്ടോ ഇവിടെ ഞങ്ങളുടെ നാട്ടിൽ. അപ്പം മീൻ വറ്റിച്ചെടുക്കുക. അപ്പം അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പം ഞാനതിന് കുറച്ച് നെല്ലിക്ക എടുത്തിട്ടുണ്ട്. ഉണക്ക നെല്ലിക്കയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് നല്ലോണം കുക്കറിലിട്ട് വെള്ളം ഒഴിച്ചൊന്ന് വേവിച്ചെടുത്തതാണ് കേട്ടോ അത്. അപ്പോൾ ഇനി കുരുവിന് വേറെ നമ്മൾ എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മളെ മിക്സിൻ്റെ ബ്ലേഡൊക്കെ പോവും. കുരു മാറ്റിയെടുക്കുക. അപ്പം എല്ലാം അതുപോലെ ചെയ്യാണ്. അതിൻ്റെ തോടാണ് നമ്മൾ എടുക്കുക കേട്ടോ. അപ്പോൾ ഞാനെല്ലാം ക്ലീൻ ചെയ്തെടുക്കട്ടെ. അപ്പോൾ ഇതുപോലെ എല്ലാം ഇങ്ങനെ എളുപ്പം കിട്ടും കേട്ടോ. അത് വെന്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ തോലും നെല്ലിക്കങ്ങൊക്കെ കറിയണാവും, പെട്ടെന്ന് കിട്ടും. അപ്പം ഞാനെല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഞാനൊരു മിക്സിൻ്റെ ജാറിലോട്ട് അതിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അതൊന്ന് ചെറുതായിട്ട് അരച്ച് കൊടുക്കുക. നമ്മൾ ആ നെല്ലിക്ക വേവിച്ച ആ വെള്ളം മാത്രം മതിട്ടോ, നമുക്ക് ഇതിലേക്ക് വേറെ വെള്ളമൊന്നും വേണ്ട. ഞാൻ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് പച്ചക്കുരുമുളക് എടുത്തിട്ടുണ്ട്. ഒരു നാലഞ്ച് തോക്ക പച്ചക്കുരുമുളക് കുരുമുളക്. അത് എരിവില്ല കേട്ടോ, അധികം എരിവില്ലാത്ത കുരുമുളകാണ്. അപ്പോൾ അതിലോട്ട് ഞാൻ ഈ വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടിയും പേസ്റ്റാക്കി അരച്ച് കൊണ്ടുവരികയാണ്. അപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് കിട്ടുക. പിന്നെ ഞാനൊരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു മൂന്ന് പ മൂന്ന് തക്കാളി ഇട്ടിട്ടുണ്ട്. കുറച്ച് പച്ചമുളക്, ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അരച്ച് വെച്ച ഈ നെല്ലിക്ക ഈ കുരുമുളകും ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ കുറച്ച് ചെറിയ ഉള്ളിയും വെളുത്തുള്ളി അരച്ചതാണ് കേട്ടോ ഇത്. അതും അതിലോട്ടിട്ട് കൊടുക്കുക. പിന്നെ മസാലപ്പൊടി, മല്ലി, മുളക്, മഞ്ഞൾ, ഇത് നമുക്ക് എത്ര ആവശ്യം, എരിവിനൊക്കെ എത്ര ആവശ്യം എന്ന് വെച്ചാൽ അത്ര ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്. പിന്നെ കുറച്ച് ഒരു നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട് ഞാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വെളിച്ചെണ്ണയിലും ഈ തക്കാളിൻ്റെ ജ്യൂസിലും കൂടിയിട്ടാണ് ഇത് വേവുക. നല്ലോണം വറ്റി വരും കേട്ടോ. ഇനിയിപ്പം നിങ്ങൾക്ക് എത്ര വെളിച്ചെണ്ണ വേണ്ടതെന്ന് വെച്ചാൽ അത്ര എടുത്താൽ മതി കേട്ടോ. എന്നിട്ടെല്ലാം നല്ലോണം കുഴച്ചെടുക്കുക. നല്ല ടേസ്റ്റാട്ടോ ഇതുപോലെ നമുക്ക് മീൻ തപ്പ് വെച്ചാൽ. ഇത് നമ്മൾ ശരിക്കും മണ്ണും ചട്ടിയിലാണ് നമ്മളൊക്കെ ആദ്യമൊക്കെ ഉണ്ടാക്കിയിരുന്നത്. ഇപ്പോൾ കുക്കറൊക്കെ വന്ന അവിടെ നിന്ന് ഇങ്ങോട്ട് ഞങ്ങൾ ഇപ്പോൾ കുക്കറിലാണ് ഞാൻ ഉണ്ടാക്കിയത് ഇന്ന്. അപ്പോൾ നല്ല റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ മീനിനെ എല്ലാം ഇതിലോട്ടിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലോണം മീനൊന്ന് കുഴച്ചെടുക്കുക. ആ മീനിൻ്റെ വയറിൻ്റെ ഭാഗത്തൊക്കെ നമ്മൾ മസാല തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് മീനൊക്കെ നല്ല ടേസ്റ്റേക്കാരം കഴിക്കുമ്പോൾ.
പിന്നെ ഞാനൊരു കുക്കർ എടുത്തിട്ട് ഒരു വാഴയില വാട്ടിയിട്ട് അതിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനൊരു സ്പൂൺ വെളിച്ചെണ്ണ ഈ വാഴയിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ മസാല വെച്ച് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ഓരോ മീനും അടുക്കി അടുക്കി ഇതിലോട്ട് വെക്കണം. ഇപ്പം എല്ലാ മീനും ഞാൻ അടുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിൽ ബാക്കിയുള്ള മസാലയും കൂടി ഒന്ന് അതിൻ്റെ മുകളിലിട്ടിട്ട് ഒരു വാഴയിലോണ്ട് അതിനെ മൂടി വെക്കട്ടോ. എന്നിട്ട് നമ്മൾ ഒരു രണ്ട് വിസിൽ വരുന്ന വരെ ഒന്ന് കൂക്കിച്ചെടുത്താൽ മതി. മീൻ അലിഞ്ഞു പോവുകയോ ഉടഞ്ഞു പോവുകയോ ഒന്നും ആവില്ല കേട്ടോ. നല്ല രസമാണ്. എല്ലാം ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ചോറിൻ്റെ കൂടി അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിത് ചോറിൻ്റെ കൂടെ ഉച്ചക്കൊക്കെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒന്നും ചൂടായതിന് ശേഷം നമ്മൾ വിസിലിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളത് കുക്കറൊക്കെ ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ തുറക്കണത്. അപ്പോൾ കണ്ടോ, നല്ല റെഡിയായി വന്നിട്ടുണ്ട് മീൻ. കണ്ടോ, കഴിക്കാനും നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഇത് രണ്ടും മൂന്നും ദിവസമൊന്നും വെച്ചാൽ കേട് വരാത്ത മീനാണ് കേട്ടോ, നെല്ലിക്കൊക്കെ അരച്ചതുകൊണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഓക്കെ, അസ്സലാമു അലൈക്കും.